നമുക്ക് ഒരു യുദ്ധക്കപ്പൽ നഷ്ടമായി എന്ന് കേൾക്കുന്നുണ്ട്, അതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അല്ല, ഇന്ന് ചില പത്രങ്ങളിലൊക്കെ വാർത്ത വന്ന് വാർത്ത വന്നിട്ടുണ്ട്. അതായത് I N S Brahmaputra Brahmaputra എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കപ്പലാണ്. ചെറിയ കപ്പലൊന്നുമല്ല, നാനൂറ്റി അമ്പത് നാവികർ പണിയെടുക്കുന്ന കപ്പലാണ്. നാനൂറ്റി അമ്പത് പോരാളികളെ ഓഫീസർമാരുൾപ്പെടെ കൊണ്ടു നടക്കാം. അതിന് ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് ടൺ ഭാരമുള്ള കൂറ്റനൊരു കപ്പലാണ്. അത് ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റ് കാറ്റഗറിയിൽപ്പെടുന്ന അത്യാധുനിക ആയുധങ്ങൾ, മിസൈലുകളും ഗൈഡഡ് മിസൈലുകളും വേണ്ടി വന്നാൽ നമ്മുടെ ബ്രഹ്മോസ് പോലെയുള്ള മിസൈലുകൾ വരെ വഹിക്കാൻ കഴിയുന്ന ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കപ്പൽ നമുക്ക് നഷ്ടപ്പെട്ടു. അതിൻ്റെ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ പലതരത്തിൽ നഷ്ടപ്പെടാം, യുദ്ധത്തിൽ നഷ്ടപ്പെടാം, മുങ്ങിപ്പോകാം. ഇത് സംഭവിച്ചത് ഒരു അല്പം ഒരു ദുരൂഹതയൊക്കെ അതിനകത്തുണ്ട്. ആറായിരം കോടി രൂപ ഏറ്റവും ചുരുങ്ങിയ കപ്പലിന് വില വരും ഈ ഈ യുദ്ധക്കപ്പലിന്.
ഈ യുദ്ധക്കപ്പലിന്?
ഈ കപ്പലിപ്പോൾ മുംബൈ ഡോക്കിൽ ചെരിഞ്ഞ് വെള്ളത്തിൽ കിടക്കുകയാണ്. അതിന് പറയുന്നത് ലിസ്റ്റിംഗ് എന്നാണ് പറഞ്ഞത്. വെള്ളത്തിലിങ്ങനെ കപ്പൽ ചെരിഞ്ഞ് വീണ് കിടക്കുന്നത് ലിസ്റ്റിംഗ് എന്നാണ് പറയുന്നത്. ലിസ്റ്റിംഗ് നാവികസേന അല്ലെങ്കിൽ നാവിക നാവികർ ഉപയോഗിക്കുന്ന ടേം അതാണ്. ഇത് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ഞായറാഴ്ച പെട്ടെന്ന് ഈ കപ്പലിൽ തീപിടുത്തമുണ്ടായി. തീപിടുത്തം അപ്രതീക്ഷിതമായിട്ടുണ്ടായതാണ്. നാനൂറ്റമ്പത് ക്രൂ ഉള്ള നാവിക ഭടന്മാരുള്ള ഷിപ്പാണ്.
കപ്പല
വളരെ പെട്ടെന്ന് തന്നെ ഇൻറ്റേർണലി ഫയർ ഫൈറ്റിംഗ് മെഷീനൊക്കെ ഉപയോഗിച്ചിട്ട് തീ കെടുത്തി. തുറമുഖത്തുനിന്നും മുംബൈ ഡോക്കിലെ അഗ്നിശമന സംവിധാനങ്ങൾ ഉപയോഗിച്ചു തീ അണച്ചു. അപ്പോൾ ഇത് അവിടെ ചില ചെറിയ ചില റീഫിറ്റിന് വേണ്ടി ചില സാധനങ്ങളൊക്കെ പുതിയ ആയുധങ്ങളും ചില സംവിധാനങ്ങളും റീഫിറ്റ്, റിപ്പയറിങ്ങിനല്ല, റീഫിറ്റിന് വന്ന കപ്പലാണെന്ന് പറയുന്നു. അപ്പോൾ ഒരു പക്ഷേ ചെറിയ പുതിയ മിസൈലുകളോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അതൊക്കെ ക്ലാസിഫൈഡ് ആയതുകൊണ്ട് എന്താണ് ആ കപ്പലിൻ്റെ കേടെന്തായിരുന്നു നമുക്കറിയില്ല. എന്ത് എന്ത് റീഫിറ്റ്, നേവൽ ഡോക്യുമെൻറ്റ്സിലൊക്കെ കാണുന്ന റിപ്പയർ എന്നല്ല, റീഫിറ്റിന് വന്നു എന്നാണ്. റീഫിറ്റ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പുതുതായി ഫിറ്റ് ചെയ്യാനായിരിക്കും. നോർമലി നമുക്ക് ആലോചിക്കാവുന്ന ആയുധങ്ങളോ മിസൈലുകളോ ഒക്കെ ആവാം. എന്തായാലും കപ്പലിൽ ഞായറാഴ്ച തീപിടുത്തമുണ്ടായി. കപ്പലിലെ സംവിധാനങ്ങളും മുംബൈ ഡോക്കിലെ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഈ തീ അണച്ചു.
തീയെല്ലാം കെടുത്തി.
അപ്പോൾ ഈ കപ്പലെന്ന് പറയുന്നത് രണ്ടായിരത്തിൽ രണ്ടായിരം ഏപ്രിൽ മാസത്തിൽ കമ്മീഷൻ ചെയ്ത കപ്പലാണ്. ഒരു ഇരുപത്തിനാല് വർഷമായുള്ളൂ. ഇരുപത്തിനാല് വർഷമൊന്നും അല്ലല്ലോ കപ്പലിൻ്റെ ലൈഫ്.
അതെ
അപ്പോൾ നമ്മുടെ ഈ വിക്രമാദിത്യ അല്ലെങ്കിൽ വിക്രാന്ത് എന്നൊക്കെ പറയുന്ന കപ്പലുകൾ നമ്മൾ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വാങ്ങിയ കപ്പലാണ്. അത് നമ്മൾ ആദ്യത്തെ വിമാനവാഹിനി വിക്രാന്തൊക്കെ അത് നമ്മുടെ സ്വന്തമല്ല, ഉണ്ടാക്കിയതല്ല. നമ്മൾ സോവിയറ്റ് യൂണിയനിൽ നിന്ന് വാങ്ങിയിട്ട് അത് മോഡിഫൈ ചെയ്തെടുത്ത കപ്പലാണ്. അത് ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അപ്പോൾ ഇരുപത് രണ്ടായിരത്തി ഇരുപതിലുണ്ടാക്കിയ ഒരു കപ്പലെന്ന് പറയുമ്പോൾ, യുദ്ധക്കപ്പലെന്ന് പറയുമ്പോൾ അത് അത്ര മോശപ്പെട്ട പ്രായമൊന്നും ആയിട്ടില്ല. കമ്പാരിറ്റീവ്ലി യങ്ങാണ്, ചെറിയ യുവ യുവാവായ കപ്പലാണ്. അപ്പോൾ ഇത് ബ്രഹ്മപുത്ര ക്ലാസ് എന്ന് പറയുന്നത് ആ ഈ കപ്പലിനെ മാനദണ്ഡമാക്കി ഇതിൻ്റെ ഗുണഗണങ്ങളുള്ള ഇതേ കാറ്റഗറിപ്പെടുന്ന കപ്പലുകളെ നമ്മൾ ബ്രഹ്മപുത്ര ക്ലാസ് എന്നാണ് പറയുന്നത്. ആ ബ്രഹ്മപുത്ര നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുക. അപ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച പക്ഷേ അപ്പോൾ ഇത് വെള്ളം ചീറ്റിയൊക്കെയാണല്ലോ തീ കെടുത്തുന്നത്.
അതെ അതെ
അപ്പോൾ വെള്ളമൊക്കെ പമ്പ് ചെയ്തിരുന്നു. ഒരു പക്ഷേ അതിൻ്റെ ഭാരം കൊണ്ടാണോ എന്ന് പറഞ്ഞാൽ അവിശ്വസനീയമാണ്. പക്ഷേ തിങ്കളാഴ്ച ഉച്ച കഴിയുമ്പോൾ കപ്പൽ പതിയെ ലിസ്റ്റ് ചെയ്യാൻ തുടങ്ങി, ചെരിയാൻ തുടങ്ങി.
ചരിഞ്ഞു തുടങ്ങും.
ചെരിഞ്ഞ് ചെരിഞ്ഞ് കപ്പൽ ഏതാണ്ട് മുംബൈ ഡോക്കിൽ കപ്പൽ ഏതാണ്ട് വെള്ളത്തിൽ ഏതാണ്ട് പൂർണ്ണമായും മുങ്ങിയ നിലയിൽ അല്പം മാത്രം മുകളിൽ കാണുന്ന തരത്തിൽ കപ്പൽ ഒരു വശം ചെരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇത് വളരെ അസാധാരണമാണ്. അതിനിടയ്ക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ കപ്പൽ ഉയർത്താനുള്ള ശ്രമങ്ങളൊക്കെ നടന്നു. കപ്പൽ ഉയർത്ത പക്ഷേ ആ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടു. ഇപ്പോൾ ഈ കപ്പൽ ഇനി എങ്ങനെ തിരിച്ചു പിടിക്കാം എന്നതിനെക്കുറിച്ച് വലിയ ആശങ്കകളുണ്ട്. ഒരുപക്ഷേ കപ്പൽ ഉപേക്ഷിക്കേണ്ട അവസ്ഥ വരും. ഉപേക്ഷി തിരിച്ച് ഇത്രയും കോടിയുടെ കപ്പൽ, അത് മാത്രമല്ല നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കപ്പലാണ്.
ഇത്രയും ഇത്രയും കോടികൾ
അപ്പോൾ ഇത് എന്ത് എങ്ങനെ ഈ തീപിടുത്തം ഉണ്ടായി എന്നതിനെക്കുറിച്ച് ഇതുവരെ വിവരങ്ങൾ വന്നു. തീപിടുത്തം ഉണ്ടായി അണച്ചു എന്ന് മാത്രമാണ് പറയുന്നത്.
ദുരൂഹതകൾ എന്തെങ്കിലും
ദുരൂഹതകൾ സംശയിക്കാൻ വേണമെങ്കിൽ. അതിനുശേഷം തീ അണച്ചതിന് ശേഷം, ഞായറാഴ്ച തീ അണച്ചതിന് ശേഷം തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞാണ് കപ്പൽ ചെരിയുന്നത്.
ആ
അപ്പോഴേക്കും എന്ത് സംഭവിച്ചു ബിറ്റ്വീൻ ഇത് രണ്ട് ദിവസത്തിനിടയ്ക്ക് എന്ത് സംഭവിച്ചു എന്നൊന്നറിയില്ല.
എന്ത് സംഭവിച്ചു?
അപ്പോൾ ഏതായാലും ഇത് ഈ ഈ കപ്പൽ കൊൽക്കത്തയിൽ നമ്മൾ നിർമ്മിച്ചതാണ്. ഡിഫൻസ് ഷിപ്പ് യാർഡിൽ Garden Reach Ship Builders and Engineers Limited എന്നുള്ള കമ്പനി നമുക്ക് നേവിക്ക് വേണ്ടി, ഡിഫൻസിന് വേണ്ടി നിർമ്മിച്ചു കൊടുത്ത, നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ച ആ അതുകൊണ്ട് ഈ കപ്പലൊരു ഒരു ക്ലാസ് കപ്പലായതുകൊണ്ടാണ് അതിനെ നമ്മൾ ബ്രഹ്മപുത്ര ക്ലാസ്, ഇതേപോലെയുള്ള സിമിലർ കപ്പലുകൾക്കെല്ലാം പേരിടുന്ന ബ്രഹ്മപുത്ര ക്ലാസ് എന്നാണ്.
കപ്പലായിരുന്നല്ലേ?
അപ്പോൾ ആ ബ്രഹ്മപുത്ര ഇപ്പോൾ ഇല്ലാണ്ടായി.
ആ
അപ്പോൾ ബ്രഹ്മപുത്രയെ ഇനി വീണ്ടെടുക്കാൻ കഴിയുമോ എന്നറിയില്ല. അപ്പോൾ നമ്മൾ ഈ ആർമിയുമായി അല്ലെങ്കിൽ ഡിഫൻസുമായി നേവലോ എയർ എയർഫോഴ്സോ ആവട്ടെ ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം നമ്മൾ അറിയാറില്ല. അപ്പോൾ ഇതിനകത്ത് എന്തോ ഒരു ദുരൂഹതയുണ്ട്. നമ്മൾ ഈ വിക്രാന്ത് ഇവിടെ നിർമ്മിക്കാൻ വേണ്ടി ഇവിടെ വന്ന സമയത്ത് ചില സംഭവം ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. കൊച്ചിയിൽ കൊച്ചി ഷിപ്പ് യാർഡിൽ നമ്മുടെ വിവാ വിമാനവാഹിനി കപ്പലിൻ്റെ നിർമ്മാണ ഘട്ടത്തിൽ അവിടെ ഒരു അഫ്ഗാൻ പൗരൻ അതിനകത്ത് കയറി വ്യാജ I D ആയിട്ട് കയറി നിർമ്മാണം നടക്കുന്ന സമയത്ത് ഇതൊരു കേസ് ഉണ്ടായിരുന്നു. അതുകൂടാതെ അവിടുത്തെ ചില ഹാർഡ് ഡിസ്കുകളൊക്കെ പോയി, കാണാതെ പോയിട്ടുണ്ട്.
കാണാതെ പോയി.
വളരെ പ്രധാനപ്പെട്ട ഡാറ്റകൾ പോയിട്ടുണ്ട് എന്ന തരത്തിലുള്ള വിവരം വന്നത്. അപ്പോൾ നമ്മുടെ നേവി എന്ന് പറയുന്നത് ഏതൊരു രാജ്യത്തിൻ്റെയും ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു കാര്യമാണ്. അങ്ങ് കേട്ടിട്ടില്ലേ അമേരിക്കയുടെ ഏഴാം കപ്പൽപ്പട എന്നുള്ള സെവൻത്ത് ഫ്ലീറ്റ് എന്നൊക്കെ പറയുന്ന പോലെ.
ആ
അപ്പോൾ കടലിലെ ആധിപത്യം വളരെ വളരെ നിർണായകമാണ്.
ഒരു വലിയ
അതുകൊണ്ടാണ് എല്ലാ രാജ്യങ്ങളും നേവിയുടെ കാര്യത്തിൽ വലിയ ശ്രദ്ധ പറ്റുന്നത്. അപ്പോൾ കരസേനയെ പോലെ നേരിട്ട് ഫേസ് ടു ഫേസ് നേരിട്ടുള്ള ഏറ്റുമുട്ടൽ അല്ലെങ്കിലും സൈനിക ശക്തിയാണ് മിക്കവാറും രാജ്യങ്ങളെ വലിയ വിജയിപ്പിക്കുന്നതും അപ്രമാദിത്വം ഉണ്ടാക്കി കൊടുക്കുന്നതും.
നേവി
അപ്പം നമ്മുടെ നേവി തീരെ മോശമൊന്നുമല്ല. സമീപ രാജ്യങ്ങളെ അപേക്ഷിച്ച്, പാകിസ്ഥാനെയൊക്കെ അപേക്ഷിച്ച് ഫാർ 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 ബെറ്ററാണ് നമ്മുടെ നേവി. നമ്മുടെ സമീപ പ്രദേശത്തുള്ള രാജ്യങ്ങളെ നോക്കുമ്പോഴും നമ്മൾ പല മികച്ച രാജ്യങ്ങളുമായും കിടപിടിക്കാൻ പറ്റുന്ന നാവികസേന നമുക്കുണ്ട്.
ആ
അപ്പോൾ ഇത് ആ അങ്ങനെ ഇരിക്കെ ഈ കപ്പലുകളൊക്കെ വലിയ ജാഗ്രതയോടെ നമ്മൾ സൂക്ഷിക്കുന്നതാണ്. റിപ്പയറിന് വരുമ്പോഴും അല്ലെങ്കിൽ റീഫിറ്റിന് വരുമ്പോഴും ഒക്കെ ഈ ഷിപ്പ് യാർഡുകളിലും ഡോക്കുകളും, മുംബൈ ഡോക്കിലാണിപ്പോൾ ബ്രഹ്മപുത്ര ചെരിഞ്ഞ് മുങ്ങിക്കിടക്കുന്നത്.
നമ്മൾ വലിയ കരുതൽ ഉണ്ടാവാറുണ്ട്.
അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ് അല്ലേ?
അതെ, ഇപ്പോൾ വിക്രാന്ത് ഉൾപ്പെടെയുള്ള കപ്പലുകളൊക്കെ നമ്മുടെ നേവൽ ബേസിലൊക്കെ ഹാർബർ ചെയ്യുമ്പോൾ നങ്കൂരമിട്ട് പരിശോധനകൾക്കും ചെറിയ പണികൾക്കും ഒക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ കൊടുക്കുന്ന സുരക്ഷ എന്ന് പറഞ്ഞാൽ കമാൻഡോസ് ഉണ്ടാവും, കടലിൽ ബോട്ടുകളുണ്ടാവും. ഞാൻ കേട്ടിട്ടുള്ളത് നമ്മുടെ വിമാനവാഹിനി കപ്പൽ വരുമ്പോൾ അതിൻ്റെ സുരക്ഷയ്ക്കായി കടലിനടിയിൽ സബ്മറൈൻ വരെ ഉണ്ടാവും എന്നാണ് പറയുന്നത്.
ആണല്ലേ?
അപ്പോൾ അത്ര വലിയ ജാഗ്രത, കാരണം ഇത് വലിയ കോടികളുടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കോടികളുടെ മുതലാണ്. അതിലൊക്കെ ഉപരി ഒരു രാജ്യത്തിൻ്റെ കരുത്തെന്ന് പറഞ്ഞാൽ വിമാനവാഹിനി കപ്പലുകൾ കപ്പലുകൾ വളരെ നിർണായകമാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ രണ്ട് കപ്പലുകളുണ്ട്, വിക്രമാദിത്യമുണ്ട്, വിക്രാന്തുമുണ്ട്. അപ്പോൾ ഒരു പത്ത് മുപ്പത് വിമാനങ്ങളെയൊക്കെ വഹിക്കുന്ന ഒരു കപ്പൽ നമുക്ക് കടലിലൂടെ സഞ്ചരിച്ച് ലോകത്ത് എവിടെ നിന്നും ആരെയും ആക്രമിക്കാൻ പറ്റും വിമാനവാഹിനി കപ്പലുകളുണ്ടപ്പോൾ.
അതെ അതെ.
അതൊരു മൂവിങ് എയർപോർട്ട് കൂടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിനൊക്കെ വലിയ ജാഗ്രതയും സുരക്ഷിതത്വവും നമ്മൾ കൊടുക്കാറുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ ഇത് നമ്മുടെ ചില ഡോക്കുകളിലൊക്കെ എത്തുമ്പോൾ, കപ്പൽശാലകളിലൊക്കെ എത്തുമ്പോൾ ചില കുഴപ്പങ്ങൾ സംഭവിക്കുന്നത് ആദ്യമല്ല. അതായത് ഈ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ അഞ്ചിൽ ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ മറ്റൊരു കപ്പലായിരുന്നു I N S Betwa, B T W A, Betwa എന്ന് പറയുന്ന കപ്പൽ. ഈ കപ്പൽ ഇതുപോലെ നമുക്ക് വലിയൊരു അപകടത്തിൽപ്പെട്ടു. അപ്പോൾ ഡോ കപ്പൽ നിങ്ങൾ വീഡിയോ ഒക്കെ ഒരുപക്ഷെ സിനിമ കണ്ടിട്ടുണ്ടാവുക. കപ്പലുകൾ കരയിലേക്ക് കയറ്റുന്നത് ഡൈഡ്രോക്കിലേക്കാണ് കയറ്റുന്നത്. അത് വെള്ളത്തിൽ നിന്ന് പൂർണ്ണമായും കരയിലേക്ക് കയറ്റും.
കരയിലേക്ക്
അത് ചെറിയ റോളർ പോലെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് അതിലൂടെ കപ്പലിങ്ങനെ ഓടി വന്ന് കയറുവാണ്.
ഓടിച്ച് ആ ആ ആ നമ്മൾ വീഡിയോ ഒക്കെ കാണുന്നത്.
നല്ല ഫുൾ ഫുൾ സ്പീഡിൽ കപ്പൽ വരും. കപ്പൽ ഒരു തുറമുഖത്തിൻ്റെ അവിടെ നമ്മൾ ഈ ജങ്കാറിലേക്കൊക്കെ വണ്ടി കയറ്റുന്ന പോലെ ഒരു സ്ലോപ്പായിട്ട് സാധനം ഇട്ടിട്ട് അവിടെ റോളർ വെക്കുകയാണ്.
ആ
ഈ പിന്നീട് വന്ന് കപ്പലിൻ്റെ മുൻഭാഗം വന്ന് ഈ റോളറിലേക്ക് കയറുകയാണ്. റോളർ അപ്പോൾ ഉരുളും. ഉരുണ്ടിട്ടാണ് ഇത് നേരെ കരയിലേക്ക് ഡോക്കിലേക്ക് കയറി വെള്ളത്തിൽ നിന്ന് കരയിലെടുത്ത് റിപ്പയർ ചെയ്യുന്നത്.
മേലോട്ട് കയറി വരിക.
തിരിച്ചിറക്കുന്നത് അതുപോലെയാണ്. ഈ റോളറിലൂടെ കപ്പൽ ഉരുട്ടി ഇറക്കി കടലിലേക്ക് പോകണം. അപ്പോൾ വലിയ കൂറ്റൻ തിരമാലയൊക്കെ ഉണ്ടായി പോർട്ടിലേക്ക് ഡോക്കിലേക്കൊക്കെ വെള്ളമൊക്കെ അടിച്ച് കയറുന്ന വീഡിയോസ് വീഡിയോസ് കാണാം.
ആ വീഡിയോസൊക്കെ നമ്മൾ കാണും.
അപ്പോൾ ഒരു വലിയ വളരെ സൂക്ഷ്മതയോടെ ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്, പ്രത്യേകിച്ച് യുദ്ധക്കപ്പലുകളാവും. ഏത് കാരണം ഒരു കപ്പലെന്ന് പറയുന്നത് നമ്മൾ ബോട്ട് മേടിക്കുന്ന പോലെയല്ല.
അതെ
ഒരു ബോട്ടിന് തന്നെ നല്ല വിലയുണ്ട്. ഒരു യുദ്ധക്കപ്പലിനൊക്കെ മിക്ക പതിനായിരം കോടി, ആറായിരം കോടി, എണ്ണായിരം കോടി ഒക്കെയാണ് ക്ലാസ് അനുസരിച്ച് വില വരുന്നത്. അപ്പോൾ അത് മാത്രമല്ല വാർഷിപ്പും കൂടിയാണല്ലോ.
അതെ.
നമുക്കൊരു ഒരു ബോട്ട് നഷ്ടപ്പെടുന്ന പോലെയല്ല നേവിയുടെ ഒരു കപ്പൽ നഷ്ടപ്പെട്ടാൽ.
എല്ലാ യുദ്ധത്തിന് വേണ്ടി എല്ലാ സാധനങ്ങളൊക്കെ
എല്ലാ സജ്ജീകരണങ്ങളുണ്ട്. ബ്രഹ്മപുത്രയിലാണ് ഏറ്റവും ആധുനിക മിസൈലുകൾ, സെൻസറുകളൊക്കെയുള്ള ഏറ്റവും അത്യാധുനികമായ കപ്പലാണ് ഇപ്പോൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നത്. അപ്പം മാത്രമല്ല, അത് ഒരു കപ്പലങ്ങ് ഇല്ലാണ്ടാവുമ്പോൾ നമ്മുടെ സേനയിലൊരു വലിയ ശക്തി ഇല്ലാണ്ട് ആവുകയാണ്. ഒരു കൈ പോയി എന്ന് പറഞ്ഞില്ല, അതിന് പകരം പിറ്റേ ദിവസം നമുക്കൊരു കപ്പൽ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല,
പിന്നൊരു കപ്പൽ ഉണ്ടാക്കി വരണം, അല്ലെ കപ്പൽ വാങ്ങി വരണം.
കാലം പിടിക്കുമല്ലേ?
അപ്പോൾ നമ്മൾ ഒരു കപ്പൽ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കരുത്ത് അത്രയും ചോർന്നു പോയി. അത് അതിന് പകരം മറ്റൊന്ന് വെക്കാൻ it will take ഒരുപാട് സമയമെടുക്കും, ചിലപ്പം മാ വർഷങ്ങളെടുക്കാം.
time
ആ ക്ലാസ്സിലുള്ള അതേ കാറ്റഗറിയിലുള്ള അതേ കരുത്തുള്ള ഒരു കപ്പൽ, നാനൂറ്റമ്പത് ആളുകൾ നാവികരുള്ള കപ്പലെന്ന് പറയുമ്പോൾ അപ്പോൾ തന്നെ അതിൻ്റെ വലിപ്പം അറിയാമല്ലോ.
എത്ര വലുതായിരിക്കും അല്ലേ? അതെ അതെ.
അപ്പോൾ അതുപോലത്തെ ഒരു കപ്പൽ റീപ്ലേസ് ചെയ്യൽ പാടാണ്. അപ്പോൾ ഞാൻ ബത്വായുടെ I N S ബത്വായുടെ കാര്യം പറയുമ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഡോക്കിൽ കയറ്റി റിപ്പയർ കഴിഞ്ഞ് കടലിലേക്ക് ഇറക്കുമ്പോൾ ഈ റോളർ തെന്നിപ്പോയി. റോളർ തെന്നിപ്പോയി കപ്പൽ പോർട്ടിൽ ഇടിച്ച് വീണു. ഇടിച്ച് വീണു, ഭയ ഭീകരമായി കപ്പലിൽ പരിക്കേറ്റി. എന്നിട്ട് വേണ്ട നമുക്കത് ഉയർത്താൻ പോലും കഴിഞ്ഞില്ല. അന്താരാഷ്ട്ര സഹായമൊക്കെ തേടി ഇൻ്റർനാഷണൽ ഏജൻസികളൊക്കെ വന്നിട്ട് വേണ്ട ഇരുപത് കോടിയോളം രൂപ മുടക്കിയിട്ടാണ് കപ്പലൊന്ന് നേരെയാക്കി വെള്ളത്തിലിറക്കിയത്. പിന്നെ അതിൻ്റെ റിപ്പയറിന് വന്നിട്ടുള്ള തുക അറി ആലോചിക്കണം, വലിയ ചിലവ് വന്നു.
അപ്പോൾ വലിയ ചിലവ് വന്നു.
അപ്പോൾ ഇത് വളരെ സൂക്ഷ്മതയോടെ ഒരു യുദ്ധക്കപ്പലാകുമ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരെണ്ണം നഷ്ടപ്പെട്ടാൽ മറ്റൊന്ന് വെക്കുക, പിറ്റേ ദിവസമോ പിറ്റേ മാസമോ പോലും പുനഃസ്ഥാപിക്കാൻ പറ്റാത്ത ഒരു ലോസാണ്. അത്ര ഗൗരവത്തിൽ കൈകാര്യം ചെയ്യേണ്ട യുദ്ധക്കപ്പലാണ് മുംബൈയിൽ സംഭവിച്ചതുപോലെ ഇപ്പോൾ ബത്വ, I N S Betwa നമുക്ക് അപകടത്തിൽപ്പെട്ട് എങ്ങനെ റോളർ തെന്നിപ്പോയി എന്നതിന് ഉത്തരവാ ഉത്തരവില്ല. തെന്നിപ്പോവാം, ഹ്യൂം പറ്റിയേക്കാം. പക്ഷേ ഒരു യുദ്ധക്കപ്പലാവുമ്പോൾ പുലർത്തേണ്ടുന്ന ജാഗ്രത യാത്രാക്കപ്പലിനെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. അതിന് കാരണം അത് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
നമുക്കൊരു സാധാരണ കപ്പൽ ഒന്നും പോയാൽ നമുക്ക് വേണേൽ വേറെണ്ണം വാടകയ്ക്ക് എടുത്ത് ഓടിക്കാം, സർവീസ് പോകുന്നൊരു കപ്പലാണെങ്കിൽ.
അതെ അതെ.
പക്ഷേ ഇതങ്ങനെയല്ലല്ലോ ഈ സജ്ജീകരണം. അപ്പോൾ ആ ബത്വ അങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടു രണ്ടായിരത്തി പതിനാറ് ഡിസംബർ അഞ്ചിനായിരുന്നു. അപ്പോൾ ഇത് മൊത്തത്തിൽ ഈ കണക്കുകൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഏഴ് മുതൽ പതിനാറ് വരെ ഉള്ള കാലഘട്ടത്തിൽ, രണ്ടായിരത്തി ഏഴ് മുതൽ പതിനാറ് വരെയുള്ള കാലഘട്ടത്തിൽ ഏതാണ്ട് നാൽപ്പതോളം നമ്മുടെ കപ്പലുകൾ ഇങ്ങനെ അപകടങ്ങളിൽ പെട്ടിട്ടുണ്ട്.
ഈ സൈനിക ആവശ്യങ്ങൾക്കുള്ള കപ്പൽ.
നേവൽ നേവൽ ഷിപ്പുകൾ.
ഓ,
അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ രണ്ട് അന്തർവാഹിനികൾ, I N S Sindhu Rakshak, I N S Sindhu Ratna. ഈ കപ്പലുകളിൽ സ്ഫോടനമുണ്ടായി. ഏതാണ്ട് ഇരുപതോളം ക്രൂ മരിച്ചുപോയി.
സ്ഫോടനത്തിൽ
ആ നമ്മുടെ രണ്ട് അന്തർവാഹിനികളാണ്. നമ്മുടെ അന്തർവാഹിനികളൊക്കെ നമ്മുടെ കപ്പലുകൾക്ക് അത്രയും അന്തർവാഹിനികളൊന്നുമില്ല.
ഇല്ല.
അത് ഭയങ്കര എക്സ്പെൻസീവാണ്.
ആ
നമുക്ക് ആണവ അന്തർ അന്തർവാഹിനി വരെ നമുക്കുണ്ട്. അരിഹിന്ദ് റേഞ്ചിലുള്ള അന്തർവാഹിനികൾ നമ്മളിപ്പോൾ നമ്മൾ സെൽഫ് മെയ്ഡായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ യുദ്ധക്കപ്പലുകൾക്ക് ഇപ്പോൾ രണ്ടായിരത്തി ഏഴ് മുതൽ പതിനാറ് വരെയുള്ള കണക്കാണ്. അതിനുശേഷമുള്ള കണക്ക് ലഭ്യമല്ല.
ഉം.
അതൊക്കെ ഇത് ക്ലാസിഫൈഡ് അല്ലല്ലോ അതൊക്കെ.
അതെ അതെ.
അപ്പോൾ നമുക്കിത് പുറത്ത് ക്ലാ ഡീക്ലാസിഫൈ ചെയ്യുമ്പോൾ നമ്മൾ അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അപ്പം തന്നെ ഒരു നാൽപ്പത് കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ നിരന്തരം ഇത്തരം അപകടങ്ങളിൽ പെട്ടിട്ടുണ്ട്. ഈ I N S സിന്ധുരത്നയും I N S Sindhu രക്ഷകും രണ്ട് അന്തർവാഹിനികളിൽ സ്ഫോടനമുണ്ടായി, നാവികരുൾപ്പെടെ മരിച്ചു. ഈ അതിന്റെയും യഥാർത്ഥ കാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല.
ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല.
പക്ഷേ അതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രണ്ടായിരത്തി പതിനാലിൽ നേവൽ ചീഫായിരുന്ന അഡ്മിറൽ ഡി കെ ജോഷി രാജിവെച്ചിരുന്നു.
ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത്
ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്താണെന്ന് പറയപ്പെടുന്നു, നമുക്കറിയില്ല. ഒരുപക്ഷെ സൈന്യമോ രാജ്യമോ ആവശ്യപ്പെട്ട് റിസൈൻ ചെയ്തതാണെങ്കിൽ പോലും ചിലപ്പോൾ ഒരാൾക്ക് മാന്യമായ ഒരു ഇറങ്ങിപ്പോക്ക് പറയാൻ രാജിവെക്കൂ എന്ന് പറഞ്ഞതാവും.
നം ആ അതിന് വേണ്ടിയിട്ട്
ഇതൊന്നും അറിയാൻ നമുക്കറിയില്ല. അദ്ദേഹം ധാർമ്മിക ഈ രണ്ട് അന്തർവാഹിനികളിലുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് ഇരുപത് ഓഫീസർമാരുൾപ്പെടെയുള്ള ആളുകൾ മരിച്ചതുകൊണ്ടുള്ള ധാർമ്മിക ഉത്തര ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അഡ്മിറൽ രാജിവെച്ചു എന്നാണ് നമുക്ക് പബ്ലിക് ഡൊമൈനിലുള്ള വിവരം.
കിട്ടിയത്
നമ്മളത് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏതായാലും ഈ ഇത്രയും ഇപ്പോൾ നോക്കുമ്പോൾ പത്ത് പത്ത് നാൽപ്പത് കപ്പലുകളല്ലേ എന്ന് നോക്കി. പക്ഷേ പത്ത് നാൽപ്പത് കപ്പലുകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ആകെയുള്ള നാവികസേനയുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഗണ്യമായൊരു നമ്പറാണത്.
വലിയ നഷ്ടമാണത്.
നമുക്ക് അയ്യായിരം യുദ്ധക്കപ്പലുകളൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഗൗരവമുള്ളൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏതായാലും നമ്മുടെ നാവികസേന എന്തിനും പോകുന്ന ഒരു നാവികസേനയാണ്. പക്ഷേ നമ്മുടെ ഒരു കപ്പൽ ഇപ്പം യുദ്ധക്കപ്പൽ I N S Brahmaputra, Brahmaputra ക്ലാസ്സിൽപ്പെടുന്ന ഒരു യുദ്ധക്കപ്പൽ ഇപ്പോഴും ഉയർത്താനാവാതെ തീയൊക്കെ അണച്ചതിന് ശേഷം പിറ്റേ ദിവസം ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ആവാതാവും ആകാറാകുമ്പോൾ പെട്ടെന്ന് ടിൽറ്റ് ചെയ്ത് നേവൽ ഭാഷയിൽ പറഞ്ഞാൽ ലിസ്റ്റ് ചെയ്ത് വെള്ളത്തിൽ കിടക്കുക.
ചരിയുകയാണ്.
ലിസ്റ്റ് ചെയ്യുക പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു വശം ചെരിഞ്ഞ് വെള്ളത്തിൽ വീഴുന്നതിനാണ് നാവികർ ഉപയോഗിക്കുന്നൊരു കോട വാക്കാണ്. അപ്പോൾ എന്തായാലും അത് സംബന്ധിച്ചുള്ള വിശദീകരണങ്ങൾ, ഈ കപ്പലിനെ എങ്ങനെ സേവ് ചെയ്യും തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ സൈന്യമോ രാജ്യമോ പറയുമായിരിക്കാം. ഏതായാലും ബജറ്റിൻ്റെയൊക്കെ തിരക്കിലാണ് നമ്മൾ. പക്ഷേ ഇത് ഒരു അപ്രധാനമായൊരു വാർത്തയല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെ നമ്മൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതാണ്. നമുക്കും പൗരന്മാരെന്ന നിലയിൽ നമുക്കും അതിൽ ആശങ്കയുണ്ട്. രാജ്യം അതേക്കുറിച്ച് അന്വേഷിക്കും. നേവിയുടെ ഭാഗത്തുനിന്ന്, ഡിഫൻസിൻ്റെ ഭാഗത്തുനിന്ന് ഈ കപ്പലിനെ ഉയർത്താൻ കഴിയുമെങ്കിൽ അതിന് ശ്രമം നടത്തുമായിരിക്കും.
അതിന് വേണ്ട എല്ലാം ചെയ്ത്.
ഏതായാലും I N S Brahmaputra എന്നുള്ള പേര് ഒരുപാട് കാലമായി നമ്മൾ കേൾക്കാറുള്ള കപ്പലാണ്.
അതെ അതെ.
അപ്പോൾ ഞാൻ ഈ കപ്പലുകളുടെ കാര്യത്തിലൊക്കെ വലിയ വലിയ പരിഗണന, യുദ്ധക്കപ്പലുകൾ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചുമൊക്കെ വലിയ പരിഗണന നമ്മൾ കൊടുക്കാറുണ്ട്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ആൻഡമാനിലേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്ത് കടലിലെത്തിയപ്പോൾ, ഞാൻ ഓർക്കുന്നില്ല, വർഷങ്ങൾ കുറച്ചായി, ഷിപ്പ് ഒന്ന് വേഗത കുറയ്ക്കുകയും സൈറൺ മുഴക്കുകയൊക്കെ ചെയ്തു. എനിക്ക് തോന്നുന്നത് നമ്മുടെ പാകിസ്ഥാനുമായുള്ള നമ്മുടെ യുദ്ധത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടൊരു കപ്പൽ സിങ്ക് ചെയ്ത മുങ്ങിയ സ്ഥലം എത്തിയപ്പോഴാണെന്ന് തോന്നുന്നു. I N S കുക്രിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ വന്നപ്പോൾ നമ്മൾ പോകുന്ന ആ വഴി പോകുന്ന യാത്രാ കപ്പലുകൾ പോലും ഈ കപ്പലിനെ സല്യൂട്ട് ചെയ്തിട്ടാണ്, സൈറൺ മുഴക്കി സല്യൂട്ട് ചെയ്തിട്ടാണ് പോകുന്നത്. അതെൻ്റെ ഒരു ഓർമ്മയിലുണ്ട്, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ നമ്മൾ വലിയൊരു യുദ്ധക്കപ്പലുകൾക്ക് നമ്മൾ വലിയൊരു പരിഗണനയാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കപ്പൽ ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചു എന്നറിയാതെ ക്ലാരിഫിക്കേഷൻസ് ഒന്നുമില്ല വന്ന വാർത്തകളിൽ തന്നെ.
ഇല്ല, അതെ അതെ.
ഇന്നിപ്പോൾ മലയാളത്തിൽ ഞാൻ ഈ വാർത്ത ആകെ കണ്ടത് മാതൃഭൂമിയിലാണ്. നമ്മളീ പറയുന്ന വിവരങ്ങളുടെ പത്ത് ശതമാനം പോലും ആ വാർത്തയിലില്ല.
വളരെ ചെറിയ വാർത്തയായിട്ടിരിക്കുന്നത്.
വേറെ ചെറിയൊരു ഫോട്ടോയും കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള ദുരൂഹതകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സർക്കാർ അത് പരിഹരിക്കും, ക്ലാരിഫൈ ചെയ്യും എന്ന് കരുതുന്നു. നമുക്ക് അതെ അതെ ബ്രഹ്മപുത്ര എന്തായാലും ഒരുപാട് കാലമായി കേൾക്കുന്ന നമ്മുടെ നാവികസേനയിലെ ഏറ്റവും മികച്ച ഒരു പടക്കപ്പലാണ്.
അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് പ്രേക്ഷകരുമായില്ലേ?
അത് നമ്മുടെ സേനയിൽ എത്രയും വേഗം തിരിച്ചെത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.